വിൽപത്രത്തിൻ്റെ സാധുത ചോദ്യം ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റ് ആർ ഒ ആർ മറ്റു കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കൈമാറ്റ ആധാരം തടഞ്ഞു വെക്കുവാൻ ഒരു സബ് രജിസ്ട്രാർക്ക് അവകാശമുണ്ടോ എന്നുള്ള ഒരു സംശയം ഒരാൾ പ്രകടിപ്പിച്ചിരുന്നു. ഇന്ന് സബ് രജിസ്ട്രാറിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അധികാരങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
സംഭവം ഇതാണ്. ഒരച്ഛൻ മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു വെള്ള പേപ്പറിൽ രണ്ട് സാക്ഷികളൊക്കെ വെച്ചിട്ടൊരു നോൺ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്ത ഒരു വിൽപത്രം ഉണ്ടാക്കി വെച്ചിരുന്നു. രണ്ട് മക്കളാണ്. മൂത്ത മകനാണ് സ്വത്തിൻ്റെ ഇതൊക്കെ എഴുതി കൊടുത്തിരിക്കുന്നത്. ഇളയ മകൻ എതിർപ്പൊന്നുമില്ല, കാരണം ഇളയ മകൻ വേറെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ഈ ഒരു മകൻ ഈ ഒരു രജിസ്റ്റർ ചെയ്യാത്ത വില്ലുമായിട്ട് ഒരു നോട്ടറിയെ കണ്ട് നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചു. ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റ് അനുബന്ധ മറ്റനുബന്ധ രേഖകളും മറ്റുമൊക്കെ ആയിട്ട് നേരെ വില്ലേജ് ഓഫീസറെ പോയി കണ്ടു. വില്ലേജ് ഓഫീസർ ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് സ്വാഭാവികമായിട്ടും മറ്റേ സഹോദരനെ കൂടെ കാര്യം അറിയിച്ചു. സഹോദരനെ എതിർപ്പില്ല എന്ന് അറിയിച്ചു. അതായത് മ്യൂട്ടേഷൻ പ്രോസസ്സുകൾ, പോക്കുവരവ് പ്രോസസ്സുകളൊക്കെ വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞു. അതിൻ പ്രകാരം ഈ സ്വത്ത് ഇയാളുടെ പേരിലേക്ക് മ്യൂട്ടേഷൻ മ്യൂട്ടേഷൻ ചെയ്ത് കിട്ടുകയും ചെയ്തു, ടാക്സ് അടച്ച് കിട്ടുകയും ചെയ്തു. കുറേ നാളുകൾക്ക് ശേഷം ഈ മകൻ ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാൻ തീരുമാനിച്ചു. അതിന് ഭാഗമായിട്ട് കൈമാറ്റാധാരം, ഈ വിൽപ്പത്രമാണ് കൈമാറ്റാധാരം ചെയ്യുവാനായിട്ട് സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഈ പറഞ്ഞ രജിസ്ട്രാർ ഉടക്കുകയാണ്. എനിക്ക് നിങ്ങളുടെ അച്ഛൻ്റെ ഇത് ഇത് രജിസ്റ്റർ ചെയ്യാത്ത വിൽപ്പത്രമാണെന്ന് പറയുന്നത് എനിക്കത് കാണണം, അതിൻ്റെ സാധുത എനിക്ക് പരിശോധിക്കണം, ആർ ഒ ആർ എവിടെ, അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആ ഒരു ആധാരം നടക്കാത്ത രീതിയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു അധികാരം അദ്ദേഹത്തിന് ഉണ്ടോ? വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരു വിൽപ്പത്രത്തിന് സാധുതയ്ക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് സത്യം. രജിസ്റ്റർ ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കൺസീൽഡ് ആയിട്ട് രജിസ്റ്റർ ഒരു വിൽപ്പത്രം കണക്ക് തന്നെയാണ് ഒരാൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എഴുതി വെക്കുന്ന വെള്ളപ്പേപ്പറിലായാലും രണ്ട് സാക്ഷികളോടുകൂടി എഴുതിയപ്പെടുന്ന ഒരു വിൽപ്പത്രത്തിന് സാധുത അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ നിയമപരമായിട്ടുള്ള കുറച്ച് പ്രോസസ്സുകൾ എതിർപ്പുണ്ടെങ്കിൽ മാത്രം ഉണ്ടെന്നേ ഉള്ളൂ. അത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഇന്ത്യൻ സക്സഷൻ ആക്ടിലും ഒപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ ആക്ടിലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രജിസ്റ്റർ ചെയ്യാത്ത ഒരു ബില്ലിനും അതിൻ്റെ അതിൻ്റെ സാധുതയുണ്ട്. പക്ഷേ ഇവിടുത്തെ ക്വസ്റ്റ്യൻ അത് മാത്രമല്ല, ഓൾറെഡി മക്കൾക്ക് യാതൊരു എതിർപ്പുമില്ല. ഓൾറെഡി ഇത് വില്ലേജ് ഓഫീസിലേക്ക് എത്തി ഭരണ സർട്ടിഫിക്കറ്റും മറ്റനുബന്ധ ഹാജ രേഖകളൊക്കെ ഹാജരാക്കി ആ മകൻ്റെ പേരിലേക്ക് മ്യൂട്ടേഷൻ നടത്തി കിട്ടു. ആ മ്യൂട്ടേഷൻ നടത്തി കിട്ടിയ പ്രോപ്പർട്ടി വിൽക്കുവാൻ ചെന്നപ്പോൾ രജിസ്ട്രാർക്ക് ഒരു പ്രശ്നം, അത് അച്ഛൻ്റെ ആ ഒരു വിൽപ്പത്രം എനിക്കൊന്ന് കാണണം, പഴയ വിൽപ്പത്രം കാണും, അങ്ങനെയുള്ള യാതൊരു അവകാശങ്ങളും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിരിക്കുക. എന്തൊക്കെയാണ് പിന്നീട് അപ്പോൾ ഒരു ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു രജിസ്ട്രാർ സബ് രജിസ്ട്രാർക്ക് ഈ ഒരു വസ്തു കൈമാറ്റത്തിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അദ്ദേഹം ഈ പറഞ്ഞ ആർ ഒ ആർ പരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ പരിശോധിക്കാനാണ് അവിടെ വില്ലേജ് ഓഫീസർ ഇരിക്കുന്നത്. അദ്ദേഹം നോക്കേണ്ടത് ഈ പ്രോപ്പർട്ടി വിൽക്കുവാൻ കൊണ്ടു ചെല്ലുമ്പോഴുള്ള ഫെയർ വാല്യൂ കൃത്യമാണോ നോക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. ഇത് ഈ വാങ്ങുവാനും വിൽക്കുവാനും വന്നിരിക്കുന്ന ആൾക്കാരുടെ ഐഡന്റിറ്റി പരിശോധിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ജോലിയാണ്. മറ്റൊരാളുടെ പ്രോപ്പർട്ടിയാണോ വിൽക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന അയാളുടെ ജോലിയാണ്.